ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മായികമായ ഈ ഒരു സമൂഹത്തിൽ സാധാരണക്കാരൻ്റെ ശബ്ദമായി പ്രവർത്തിക്കുന്ന ഈ ചാനലിൽ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ ജോയിൻ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുത്തൻ വീഡിയോകളും യഥാർത്ഥ വസ്തുതകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൂടുതൽ വീഡിയോകളുമായിട്ട് എത്തുന്നതായിരിക്കും. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സമൂഹത്തിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്ത എന്നാൽ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ചൂഷണം അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ചില സത്യങ്ങളാണ്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നവരിൽ പലരും ഇത് അനുഭവിച്ചിട്ടുണ്ടാകും. ഇത് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. പണപ്പെരുപ്പം എല്ലാം കൂടുന്നുണ്ട്, വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ട്, സാധാരണക്കാരൻ്റെ നടുവൊടിക്കുന്ന പെട്രോളും മറ്റ് നികുതികളും കൂടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ പണക്കാരൻ പൈസയും ഉണ്ടാക്കുന്നുണ്ട്, ടാക്സ് വെട്ടിക്കുന്നുമുണ്ട്, ബാക്കി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഏതൊരു സാധാരണക്കാരനായാലും എന്തുകൊണ്ട് വീണ്ടും ദരിദ്രനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ തന്നെ നമുക്കൊരു ചോദ്യചിഹ്നം വച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യമാകും ഇവിടുത്തെ സിസ്റ്റം അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ചില സമ്പ്രദായങ്ങൾ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മൂന്ന് മേഖലകളാണ്. ഒരിക്കലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂന്ന് മേഖലകൾ, നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് മേഖലകൾ. അതിലൊന്ന് ആരോഗ്യം, മറ്റൊന്ന് വിദ്യാഭ്യാസം, അടുത്തത് ഭക്തിയാണ്. ഏറ്റവും കൂടുതൽ പൈസ പണമൊഴുകുന്ന സാധാരണക്കാരൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ ഈടാക്കപ്പെടുന്ന മൂന്ന് മേഖലകൾ എന്നാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഒരു സാധാരണ ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എമർജൻസി കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്ക് പോകാനുള്ള പൈസയൊന്നും എന്തായാലും ഒരു സാധാരണക്കാരനില്ല. സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു രോഗിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് വെച്ചാൽ വ്യക്തമായിട്ടുള്ളൊരു ചികിത്സ, പല പല പരാതികൾ പല മെഡിക്കൽ കോളേജുകളിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്കറിയാവുന്ന ഒരാൾ പങ്കുവെച്ചത് തന്നെ രണ്ട് മാസത്തോളം ഒരു സാധാരണ പനിയുമായി നടത്തുന്ന ഒരു കൊണ്ടുവരുന്ന ഒരു പേഷ്യൻറ്റിനെ അവർ നെട്ടോട്ടം ഓടിപ്പിച്ചിട്ട് യഥാർത്ഥ കാരണം അല്ലെങ്കിൽ അവൻ അതൊരു ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥ ഡയഗ്നോസിസ് പോലും നടപ്പാക്കുന്നത്. പല ഇത്തരത്തിലുള്ള മെഡിക്കൽ ഓഫീസർമാരുടെയും ഒരു നയം എന്ന് പറയുന്നത് സർക്കാർ ഹോസ്പിറ്റലല്ലേ അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളല്ലേ കിട്ടുന്നത് ഔദാര്യം എന്ന നിലയിൽ വ്യക്തമായിട്ടുള്ള ചികിത്സ ലഭ്യമാക്കുന്നില്ല. അവിടെ പൈസ വെറുതെ പോവാണ്. അത് പോകുന്നത് അവിടുത്തെ ലാബുകളിൽ പോലും ആയിരിക്കില്ല, പുറത്തെ ലാബുകളായിരിക്കും. അപ്പം ആരോഗ്യം നമുക്കൊരിക്കലും അതിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ പറ്റില്ല. ഇനി വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൽ ഇത്തരത്തിൽ മക്കളെ പഠിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ, അതായത് ട്യൂഷൻ സ്ഥാപനങ്ങളായിക്കോട്ടെ, കോളേജുകളായിക്കോട്ടെ, ഇനി സാധാരണ ഒരു ഉന്ന ഹയർ കോഴ്സ് ആയിക്കോട്ടെ, പണ്ടെന്ന് വെച്ചാൽ പഠിപ്പിക്കുന്നതിൽ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല. പുതിയ കോഴ്സുകൾ തിരഞ്ഞു പിടിച്ച് അതിനു വേണ്ടിയുള്ള മാർക്കറ്റിങ്ങും ട്രെൻഡിങ്ങും ക്യാമ്പയിനുമുള്ള ഈ ഒരു സമൂഹത്തിൽ ഒരു എൽ കെ ജി ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠി മക്കളെ പഠിപ്പിച്ചാൽ പോലും ലക്ഷങ്ങളാകുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ കച്ചവടമാക്കി മാത്രം കാണുന്ന ഒരുപാട് പേര് സാധാരണക്കാരൻ്റെ നടുവൊടിക്കാൻ മുന്നിലുണ്ട്.
പിന്നെ മറ്റൊന്ന്, നമ്മുടെ എല്ലാവരുടെയും വിശ്വാസത്തെ മുതലെടുക്കുന്ന ചില കാര്യങ്ങളാണ്. അത് ഭക്തിയാണ്. അമ്പലങ്ങളും മറ്റ് ആരാധനാലയങ്ങളും പള്ളികളും ഒക്കെ അടങ്ങുന്ന ഇവരും, നിങ്ങൾ തന്നെ ഒന്ന് സ്വന്തം ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ ഫുഡിനുള്ള പൈസ ചെലവാക്കുന്നു, അതിലേറെ എന്താണ് ഭക്തി, ആരോഗ്യം, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസം. അപ്പോൾ ഈ മൂന്ന് സമ്പ്രദായങ്ങളും ഇന്നത്തെ നിലവിലുള്ള കണ്ടീഷനിൽ സാധാരണക്കാരൻ്റെ നടു ഒടിക്കുന്നത് തന്നെയാണ്. അതിന് മാറ്റം വരണം. അതെങ്ങനെയെന്ന് നമുക്ക് കൂട്ടായി ചിന്തിക്കണം. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. കൂടുതൽ ഇതിൻ്റെ ദൃക്സാക്ഷികൾ, അതുപോലെ തന്നെ യഥാർത്ഥ അനുഭവസ്ഥർ നമ്മുടെ ചാനലിലൂടെ ഇനി മുന്നോട്ട് വരും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തും.